നമസ്കാരം സാർ.
നമസ്കാരം.
അതെ സാർ, ഈ നമ്മുടെ വയനാട് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കേൾക്കുന്ന കുറച്ച് ആ, വിവാദങ്ങളെന്ന് പറയുന്നത് ഉദ്യോഗസ്ഥർ മാത്രമല്ല ശാസ്ത്രജ്ഞരും മിണ്ടരുത്, മാധ്യമങ്ങളിൽ മിണ്ടരുത് എന്ന് നമ്മുടെ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ പോലീസും പറയുന്നു. എന്താണ് സാർ അതിനെക്കുറിച്ച് അങ്ങേക്ക് പറയാനുള്ളത്?
എന്തായാലും അങ്ങനെ ഒരു ഉത്തരവ് ഞാനും കണ്ടു.
അതെ,
അങ്ങനെ ഒരു ഉത്തരവ് എങ്ങനെ ഒരു ജനാധിപത്യ സർക്കാരിൽ നിന്ന് ഇറങ്ങിയെന്ന് ഞാൻ അത്ഭുതപ്പെടുകയാണ്. അപ്പോ അതിനിടയിൽ നമ്മൾ അവസാനം അതിനവസാനം കേട്ടത് മുഖ്യമന്ത്രിയെ തന്നെ അത് തിരുത്താൻ പറഞ്ഞു, അത് പിൻവലിച്ചു എന്നൊക്കെയാണ്.
ഫാസിസം. അതെ
അത് പിൻവലിച്ചു എങ്കിൽ പോലും അത്തരം ഒരു ഉത്തരവ് വരുന്നതിന്റെ സാഹചര്യം എന്തായിരുന്നു?
അതെ
അങ്ങനെ ഇത്രയും വിചിത്രമായൊരു ഉത്തരവ് ഒരു ജനാധിപത്യ സർക്കാരിൽ നിന്ന് വരുമ്പോൾ അത് ഉദ്യോഗസ്ഥർ മാത്രമാണോ, സാങ്കേതിക വിദഗ്ധരാണോ, ആരാണ് അതിന്റെ പിന്നിലുള്ളത്, അതോ ചില രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ടോ എന്നൊക്കെ ജനങ്ങൾ സംശയിച്ചു പോകും.
ഉം,
ഇത് വെറുതെ ഒരു പത്രപ്രസ്താവനയല്ല.
അതെ
ഔദ്യോഗികമായി ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ, സെക്രട്ടറി ആയിട്ടുള്ള ഉദ്യോഗസ്ഥൻ ഇട്ടൊരു ഉത്തരവാണ്.
അതെ അതെ
നിങ്ങൾ എന്തൊക്കെ വിശദീകരണം നൽകിയാലും അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വന്തം ഇഷ്ടപ്രകാരം അങ്ങനെ ഒരു ഉത്തരവിടുമെന്ന് പറയാൻ നമുക്ക് യാതൊരു സാധ്യതയുമില്ല.
അതെ
അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അതെ
ആ ഉത്തരവിന്റെ വിശദീകരണം വന്നതും അതിലേറെ വിശേഷമാണ്. കാരണം ശാസ്ത്ര സാങ്കേതിക സ്ഥാപനങ്ങൾ ഇത്തരം കാര്യങ്ങൾ പഠിക്കുകയും അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നതിന് മുമ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ഡിസാസ്റ്റർ മാനേജ്മെന്റിനെ അറിയിക്കണം എന്നാണ്. അതെങ്ങനെയാ പറ്റുക?
ഉം,
ഇവിടുത്തെ ശാസ്ത്ര സാങ്കേതിക ഗവേഷണ സ്ഥാപനങ്ങളൊക്കെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് വകുപ്പിന്റെ കീഴിലാണ്.
ഉം,
അങ്ങനെ എങ്ങനെ പറയാൻ പറ്റുക?
ഉം,
ഇപ്പൊ ശാസ്ത്രജ്ഞർ അല്ലെങ്കിൽ അതിനെപ്പറ്റി പഠിച്ചിട്ടുള്ള ആളുകൾ അത് പറയുമ്പോൾ അത് പറയാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്.
ഉം, ഉം,
അത് അത് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഒരുപക്ഷെ വ്യത്യസ്ത അഭിപ്രായങ്ങളാവും.
അതെ
നമ്മുടെ നാട്ടിൽ വ്യത്യസ്തമായ ഒരു വിഷയത്തെക്കുറിച്ച് വ്യത്യസ്തമായ വീക്ഷണങ്ങളുണ്ട്. അത് ജനാധിപത്യത്തിന്റെ സ്വഭാവമാണ്.
അതെ
ഒരുപക്ഷെ വേറൊരു ശാസ്ത്രജ്ഞനുള്ള അഭിപ്രായം ആയിക്കൊള്ളണമെന്നില്ല വേറൊരു ശാസ്ത്രജ്ഞൻ ആയിക്കോട്ടെ.
അതെ ആ
ഇപ്പൊ സർക്കാരിനെ പിന്തുണയ്ക്കുന്ന ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഡിപ്പാർട്ട്മെന്റിനെ പിന്തുണയ്ക്കുന്നവരുടെ അഭിപ്രായങ്ങൾ മാത്രമേ വരാവൂ എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താ?
ഉം,
ആകെ ഇവർക്ക് പറയാവുന്നത് റെസ്ക്യൂ ഓപ്പറേഷൻ നടക്കുമ്പോൾ അവിടെ പോയി ശല്യമുണ്ടാക്കരുത് എന്ന് വേണമെങ്കിൽ സ്വാഭാവികമായും പറയാം.
ഉം, അതെ
അത് ആര് പോകുന്നത് തെറ്റാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആവശ്യമില്ലാതെ.
മന്ത്രിമാർ പോകുന്നതും എം എൽ എമാർ പോകുന്നതും ആവശ്യമില്ലാത്തവരോട് പോകുന്നതും.
അതെ അതെ
നമ്മളൊന്നും അവിടെ പോയില്ല.
ഉം, ഉം,
കാരണം എന്താ വെച്ചാൽ വേറെ ഒന്നുമല്ല, ഇപ്പൊ അവിടെ വേണ്ടത് അതൊന്നുമല്ല.
ഉം,
ഇപ്പൊ അവിടെ വേണ്ടത് അവിടെ അവസാനം ഇന്ന് നമുക്ക് നാല് മനുഷ്യജീവൻ, രണ്ടോ രണ്ട് മനുഷ്യജീവൻ നമുക്ക് രക്ഷിക്കാൻ കഴിയും.
അതെ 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 നാല് നാല് അതെ അതെ
രണ്ടോ നാലോ നാല് പേരുടെ നാല് പേരുടെ അത് വളരെ വലിയൊരു കാര്യമാണ്.
ഉം,
കാരണം നിങ്ങളുടെ ഏത് ഗവേഷണത്തെക്കാളും പഠനത്തെക്കാളും വിശ വിശകലനത്തെക്കാളും ഏത് രാഷ്ട്രീയത്തെക്കാളും ഒക്കെ പ്രധാനമാണ് നാല് മനുഷ്യരുടെ ജീവൻ എന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ട് അതിന് തടസ്സമുണ്ടാക്കുന്ന ആരും അവിടെ പോയിക്കൂടാ. അത് നല്ല നിർദ്ദേശം തന്നെയാണ്. പക്ഷേ ഇതങ്ങനെയല്ല.
അവിടെ സന്ദർശിക്കരുത്, സന്ദർശിച്ചാൽ റിപ്പോർട്ട് പഠനം നടത്തരുത്, പഠനം നടത്തിയാൽ റിപ്പോർട്ട് മാധ്യമങ്ങളുമായി പങ്കുവയ്ക്കരുത്. യഥാർത്ഥത്തിൽ നമ്മൾ ആലോചിച്ച് നോക്കൂ, ഈ വിഷയവും ഇതുപോലെ നിരവധി വിഷയം, അർജുന്റെ വിഷയമടക്കം നമ്മുടെ ജനങ്ങൾ അറിഞ്ഞത് മാധ്യമങ്ങളിൽ കൂടിയല്ലേ?
അതെ.
എത്ര മുഖ്യമന്ത്രി തന്നെ ആദ്യത്തെ ദിവസം പറഞ്ഞു, മാധ്യമങ്ങൾ വളരെ സംയമനത്തോടെയാണ് റിപ്പോർട്ട് ചെയ്തത്.
അതെ.
അദ്ദേഹത്തിന്റെ ആദ്യത്തെ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞ കാര്യം എനിക്കത് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം മാധ്യമങ്ങൾ ജനാധിപത്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ്. പലപ്പോഴും അദ്ദേഹത്തിന് മാധ്യമങ്ങളോട് ദേഷ്യമുള്ളതായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്.
അതെ. ഉം.
മാധ്യമങ്ങളെ ഗെറ്റ് ഔട്ട് അടിച്ചതും ഇറങ്ങിപ്പോന്നൊക്കെ പറ ഒക്കെ പറഞ്ഞതൊക്കെ കടന്നു പോകുന്നൊക്കെ എന്ന് പറയണ്ടേ. പക്ഷെങ്കിൽ പോലും ജനാധിപത്യത്തിൽ മാധ്യമങ്ങൾ നിർവഹിക്കുന്ന ഒരു പങ്ക്, ഇപ്പൊ നമുക്ക് ഇഷ്ടമില്ലാത്തത് പറയുമ്പോൾ പറയുകയാണെങ്കിൽ പോലും അത് വേണം. പണ്ട് ജവഹർലാൽ നെഹ്റു പറഞ്ഞിട്ടുണ്ടല്ലോ ശങ്കറിനോട്, കാർട്ടൂൺ ശങ്കർ അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തായിരുന്നു.
ഉം. ഉം. ഉം.
അദ്ദേഹം പ്രധാനമന്ത്രിയായപ്പോ പറഞ്ഞു, don't spare me Shankar എന്നാണ്.
ഉം. ഉം.
എന്നെ കുറിച്ചുള്ള കാർട്ടൂൺ നിങ്ങൾ എഴുതാതിരിക്കരുത്, നമ്മുടെ സൗഹൃദം വെച്ച് എന്ന് പറഞ്ഞാൽ എന്നെ നിങ്ങൾ വിമർശിക്കണം എന്ന് പറയുന്നതാണ് ജനാധിപത്യത്തിന്റെ രീതി.
ഉം. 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 അതെ, അതെ.
കേരളത്തിലെ മിക്കവാറും മുഖ്യമന്ത്രിമാരൊക്കെ ആ നിലപാടെടുത്തവരാണ്.
അതെ.
ഇപ്പോ എ കെ ആന്റണി, കരുണാകരൻ എത്ര വിമർശനം ഉണ്ടായി,
കരുണാകരൻ. കരുണാകരൻ ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെട്ട ആളാണ്. ഉം.
ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി എത്ര വിമർശിക്കപ്പെട്ടിട്ടുണ്ട്, നായനാർ എന്നാ പോലും നായനാർ പോലും ഒരു തമാശയിലാണ്, എടോ ഞാനും ഒരു പത്ര പത്രാധിപരാടോ എന്ന് പറഞ്ഞുകൊണ്ടാണ് അതിനെ നേരിട്ടുള്ളത്.
ഉം. അതെ, അതെ. അതെ. ഉം. ഉം. <chuckles> ഉം. അതെ.
കടന്നു കടക്ക് പുറത്ത് എന്ന് ഒരു മുഖ്യമന്ത്രിയും കേരളത്തിൽ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടില്ല.
അതെ. സാർ, ഒരു